السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون

മഹാനായ മുഹമ്മദ് നബി സൊല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലേക്കുള്ള വിശദമായ ഒരു പഠന പരമ്പരയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് സല്ലാഹു അലഹി വസ്ല്ലം ഇങ്ങനെ കച്ചവട ആവശ്യാർത്ഥമൊക്കെ പുറത്തു പോകാറുണ്ടായിരുന്നു അങ്ങനെ അങ്ങനെ ഇരിക്കയാണ് മക്കയിലെ ഒരു വർത്തക പ്രമുഖയായ കച്ചവടക്കാരിയായ സമ്പന്നയായ വലിയ അവരെ അവരുടെ സമ്പത്തുമായി ആളുകളെ സിറിയയിലേക്ക് കച്ചവട ആവശ്യാർത്ഥം പറഞ്ഞേക്കാറുണ്ട് അങ്ങനെ അവര് ഒരിക്കൽ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ല്ലം അഥവാ മുഹമ്മദും സത്യസന്ധത മറ്റു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അലൈഹി അലൈഹി തന്റെ മറ്റുള്ളവർ കേൾപ്പിക്കുന്നതിനേക്കാൾ ഇരട്ടി സംഖ്യയുമായി പ്രവാചകനെ അയച്ചു പ്രവാചകൻ കേവലം ാത്തിൽ കേന്ദ്ര വസ്ലമാണ് പ്രവാചകനായിട്ടില്ല അങ്ങനെ ആ രൂപത്തിൽ ധാരാളം സമ്പത്തുമായി പറഞ്ഞയച്ചു കച്ചവടത്തിന് സിറിയായിലേക്ക് അഥവാ കൂടെ തന്റെ ഒരു വേലക്കാരനുണ്ട് ഇടക്ക് കച്ചവടത്തിന് എല്ലാവരുടെയും കൂടെ പറഞ്ഞേക്കുന്ന ഒരു വൃത്യനുണ്ടായിരുന്നു അള്ളാഹു അദ്ദേഹത്തിന്റെ പേര് മൈസറ എന്നായിരുന്നു ആ മൈസറത്തിന്റെ കൂടെ പ്രവാചകനും കച്ചവടത്തിന് പോയി വൻ ലാഭവുമായിട്ടാണ് സിറിയയിൽ നിന്നും മടങ്ങി വന്നത് വമ്പിച്ച ലാഭവുമായി മടങ്ങി വന്നു ഹദീദർ അലി അള്ളാഹുത്തലാഹയുടെ മനസ്സില് അതേറെ സന്തോഷമുണ്ടാക്കി മാത്രമല്ല യാത്രാനുഭവങ്ങളെ സംബന്ധിച്ചു മൈസറക്ക് പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളായിരുന്നു തിരിച്ചു വന്ന് തന്റെ ജമാനത്തിയുടെ മുമ്പിൽ മൈസറത്ത് ബോധിപ്പിച്ചത് തന്റെ കൂടെ യാത്ര പോകുന്ന യാത്രാവേളയിൽ ഏറെ ആസ്വദിച്ച് അനുഭവിച്ച മൈസറത്ത് അഹുഅിൽ തന്റെ കൂടെ ഇപ്രാവശ്യം വന്ന മുഹമ്മദ് ആ സമ്പത്തുമായി വന്ന കച്ചവടക്കാരൻ തന്റെ കൂട്ടുകാരനെ കുറിച്ച്

ആ ആഗ്രഹം അറിയിക്കുകയാണ് എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് അന്ന് വയസ്സ് വയസ്സുള്ള പ്രവാചകൻ അന്ന് മഹദിയായാഹു മുമ്പ് രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞ് വിധവയായി തീർന്ന മഹദിയാണ് നാപ്പത് വയസ്സാണ് അന്നവരുടെ പ്രായം എന്നതാണ് പ്രസിദ്ധമായ അഭിപ്രായം പ്രസിദ്ധമായ അഭിപ്രായം എന്ന് പറയാൻ കാരണം ഈ വിഷയത്തിൽ തന്നെയും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർവീകരും ആധുനികരുമായ ചരിത്രകാരന്മാർ അവരുടെ താരീഖകളിൽ സീറകളിൽ എടുത്തു ധരിച്ചിട്ടുണ്ട് ഉദാഹരണത്തിന് ഇമാം ഹിബിന്റെ അൽ എന്ന ഗ്രന്ഥത്തിൽ ചരിത്രകാരനായ നിന്ന് ഒരു ഒരു വാചകം എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട് പക്ഷേ സ്വീകാര്യ യോഗ്യമായ ഒരു സനതൊന്നും അതിന് ഉദ്ധരിച്ച് കാണുന്നില്ല ഇരുപത്തിയെട്ട് വയസ്സായിരുന്നുവെന്ന് ഖദീജ പ്രായം എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പലരും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുമുണ്ട് കാരണം പ്രവാചകൻ അലൈഹി വിവാഹം കഴിഞ്ഞതിന്റെ ശേഷം ആറ് പ്രസവം ഹദിജ്ലാഹുത്തലാന്നെ പ്രസവിച്ചിട്ടുണ്ട് ആറ് മക്കളെ രണ്ട് ആൺമക്കളെയും നാല് പെൺമക്കളെയും പ്രസവിച്ചിട്ടുണ്ട് ഏകദേശം ഒരു സ്ത്രീ അമ്പതിന്റെ മുമ്പ് ആർത്തവ വിരാമത്തിൽ എത്തിച്ചേരാറുമുണ്ടല്ലോ അതുകൊണ്ട് ഇരുപത്തെട്ടെന്ന് അഭിപ്രായത്തെ അത് ബലപ്പെടുത്തുന്നു എന്നൊക്കെ പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇനി അതൊരു തർക്ക വിഷയമായി അതിന്റെ പിന്നാലെ ആരും കൂടണ്ട ഇതൊരു അതീതാപരമായ കാര്യോ ഇതൊരു വലിയ വിഷയമായിട്ടോ ആരും കൊണ്ട് നടക്കേണ്ടതില്ല ചരിത്രത്തിൽ അങ്ങനെ അഭിപ്രായപ്പെട്ടവരും ഉണ്ട് എന്ന് ആധുനികരും പൂർവീകരുമായ ചരിത്രകാരന്മാരിൽ നിന്ന് ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് ഇബ്സല്ലാഹു അലഹി വസ്ല്ലമിന്റെ സീറകൾ അവിടുത്തെ ചരിത്രത്തെ അപഗ്രതിച്ചു പഠനം നടത്തിയിട്ടുള്ള ആധുനികരും പൂർവികരും ഒക്കെ ഇങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്തായാലും നാൽപ്പതിലായാലും ഇനി അതിന്റെ മുമ്പുള്ള പ്രായമാണെങ്കിലും നബിസൊല്ലാഹു അലൈഹി വസല്ലം തന്നെക്കാൾ പ്രായമുള്ള ഒരാളുമായിട്ടാണ് വിവാഹത്തിൽ ഏർപ്പെട്ടത് എന്നതിൽ തർക്കമില്ല അത് അതുപോലെ തന്നെ അലൈഹി വസ്ല്ലമിന്റെ ആദ്യ വിവാഹമായിരുന്നു എന്നതിലും തർക്കമില്ല അതുപോലെ നബിസല്ലാഹു അലൈഹി വസ്ല്ലം അവിടുന്ന് ഈ ഭാര്യ വഫാത്താകുന്നത് വരെ വേറൊരു കല്യാണത്തെ കുറിച്ച് ചിന്തിച്ചിട്ടു പോലുമില്ല എന്നതിലും തർക്കമില്ല കിട്ടിയതിന്റെ ശേഷം ആദ്യമായി പ്രവാചകനിൽ വിശ്വസിച്ച വനിത ആയിരുന്നു എന്നതിലും ചരിത്രകാരന്മാർക്കിടയിൽ തർക്കമില്ല അതുപോലെ തന്നെ കിട്ടിക്കൊണ്ട് ആദ്യമായി ഹിറാ ഗുഹയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ സമാശ്വസിപ്പിച്ചത് ഹദീദർ അലി ആയിരുന്നു എന്നതിലും തർക്കമില്ല പ്രവാചകൻ ഏറെ സ്നേഹിക്കുകയും പുകഴ്ത്തുകയും മറ്റുള്ള ഭാര്യമാരോട് പോലും പിൽക്കാലത്ത് അവർക്ക് പോലും ഒരൽപം നീരസം ഉണ്ടാക്കുമാറ് മധു പറഞ്ഞ് പ്രശംസിച്ചു എന്നതിലും തർക്കമില്ല ആ നിലക്ക് എന്താവട്ടെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലമിന്റെ ചരിത്രത്തിൽ അവിടുത്തെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പ്രിയപ്പെട്ട പത്നി ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളുടെയും ഉമ്മമാരെ എണ്ണുമ്പോൾ റസൂൽ പ്രിയപ്പെട്ട ഭാര്യമാർ അവരിൽ പ്രഥമ ഒന്നാമതായി എണ്ണപ്പെടുന്നത് ആ കാര്യത്തിൽ യാതൊരു ില്ലിടയിൽ തനിക്കുള്ള അത്യുന്നതമായ പദവിയും അതുപോലെ തന്നെ അത്യുന്നതമായ പേരും പ്രശസ്തിയും തനിക്കൊരുപാട് പണമുണ്ട് എന്നതൊന്നും പാവപ്പെട്ടവനായ ദരിദ്രനായ അനാഥനായ മുഹമ്മദ് നബി അലൈഹി വിവാഹം വിവാഹം അന്വേഷിക്കുന്നതിലും അഹമ്മദ് അതൊന്നുമല്ല പരിഗണിച്ചത് അവിടുത്തെ ആ സത്യസന്ധത ആ വിശ്വസ്തത ആ നിർമ്മലമായ ഹൃദയം അതാണ് അതാണ് വിവാഹത്തിന് ഏറ്റവും വലിയ മാനദണ്ഡമായി കണ്ടത് ഏതോ ആവട്ടെ ഹദീജറുഹയുടെ ആഗ്രഹമനുസരിച്ച് പ്രവാചകന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ നേതൃത്വത്തിൽ ആ വിവാഹം നടക്കുകയാണ് പ്രവാചകൻ ജീവിതത്തിലെ ആദ്യ വിവാഹം വർഷം ദാമ്പത്യ ജീവിതം നമ്മൾ നമ്മളെല്ലാവരും ഹബീബിന്റെ ജീവിതം ചരിത്രമറിയണം ആദ്യ വിവാഹം തന്നെ ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം ആ ജീവിതത്തിൽ ജീവിതത്തിൽ ൾ ഉണ്ടായല്ലോ ഏഴ് മക്കളിൽ ആറ് പേരെയും പ്രസവിച്ചത് ഒരു കുട്ടി ഇബ്രാഹിം എന്ന പേരുള്ള ഒരു കുട്ടി ആ കുട്ടിയെ എന്ന് പേരുള്ള ഒരു ഭാര്യയാണ് നമ്മുടെ ഒരു ഉമ്മയാണ് പ്രസവിച്ചത് ആ ഒരു ആൺകുട്ടിയുടെ ആ ഒരു ആൺകുട്ടിയുടെ പ്രസവമല്ലാത്ത മറ്റു ആറു മക്കളുടെയും പ്രസവം നടന്നത് ഖദീജ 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 റളിയല്ലാഹു റളിയല്ലാഹു തആല തആല ഗർഭപാത്രമായിരുന്നു അത്രയും പ്രാധാന്യമുള്ള മഹത്വമുള്ള നാല് നാല് മക്കൾ മക്കൾ രണ്ട് ബീവിയിൽ ഖാസിം ഖാസിം പേരുള്ള ഒരു കുഞ്ഞാണ് ആദ്യം ജനിച്ചത് അതുകൊണ്ടാണ് നബി ഇബ്സാഹു അലഹി വസ്ല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുമ്പും മക്കാര് വിളിക്കാറുണ്ട് ഖാസിമിന്റെ ബാപ്പ അറബികൾ കുഞ്ഞുങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് കുഞ്ഞത്ത് എന്നാണ് അതിന് പറയാ ആദ്യമുണ്ടായ കുട്ടിയിലേക്ക് അബു എന്ന് ചേർത്തുകൊണ്ട് ആൾ അറിയാൻ വേണ്ടി അങ്ങനെ അറിയപ്പെട്ടിരുന്നത് അബുൽ ഖാസിം എന്ന് ആദ്യം അറിയപ്പെട്ടിരുന്നു പക്ഷേ ആ കുഞ്ഞ് ഒരു വയസ്സ് തികഞ്ഞപ്പോഴേക്ക് ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് പിന്നെ ഉണ്ടായതാണ് അബ്ദുല്ലാ അബ്ദുള്ള കുഞ്ഞുണ്ടായി ആ കുട്ടിക്ക് തന്നെയും പല പേരുകളിൽ ആ കുട്ടി അറിയപ്പെട്ടിരുന്നു എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട് താഹിറും ഒക്കെ അബ്ദുള്ളക്ക് നൽകിയിരുന്ന പ്രത്യേകമായ വിളിപ്പേരുകളായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത് അതെല്ലാവരും വേറെ മക്കളല്ല ഒന്ന് മറ്റൊന്ന് അബ്ദുള്ള അബ്ദുള്ളക്ക് നൽകിയിരുന്ന വിളിപ്പേരുകളിൽ പെട്ടതാണ് പിന്നെയുള്ളൊരു നാല് പെൺകുട്ടികളെയാണ് യും അതുപോലെ തന്നെ ആദ്യം പ്രസവിച്ചും ഈ അബ്ദുള്ളയും പിന്നീട് മരണപ്പെട്ടിട്ടുണ്ട് ഒക്കെ മരിച്ചിട്ടുണ്ട് പിന്നീട് വൈകി മാരിയത്തിൽ ഇബ്രാഹിം എന്ന സന്താനവും ചെറുപ്പത്തിലേ മരിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ് ആൺകുഞ്ഞുങ്ങളൊന്നും ജീവിച്ചിട്ടില്ല അതുകൊണ്ട് പ്രശസ്തി പ്രവാചകൻ അലൈഹി പേരിൽ മറുപടിയും കൊടുത്തു ഇന്ന നിന്നെ ആക്ഷേപിക്കുന്നവർക്കാണ് വാസ്തവത്തിൽ ഭാവിയും പ്രസിദ്ധിയും ഒന്നും ഇല്ലാതിരിക്കുക എന്ന് ഇൻഷാല് അത് അവിടെ ആ ചരിത്ര ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് വിവരിക്കാനുണ്ട് ഏതായാലും ഇങ്ങനെ ഈ നാല് പെൺമക്കളിൽ നാല് പെൺമക്കളും നാലു പേരും മുമ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കുക നബി സല്ലല്ലാഹു അലൈഹി കിട്ടി കിട്ടി ഇസ്ലാമിനെ പ്രവാചകൻ മക്കൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി നാല് മക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു നാല് പെൺമക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു അവര് വിവാഹിതരായി പോയ കൂട്ടത്തിൽ ഈ നാല് പെൺമക്കളും ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് തന്നെ ഈ നാല് പെൺമക്കളിൽ മൂന്നാളും മരണപ്പെട്ടു പ്രവാചകൻ ജീവിച്ചിരിക്കെ പ്രവാചകൻറെ മുമ്പ് തന്നെ ഒക്കെ ഉണ്ടായത് അവസാനം പ്രവാചകൻ മരിക്കുമ്പോഴും ജീവിച്ചിരുന്ന ഏക സന്തതി മഹതിയായ ഫാത്തിമു അലഹി വസല്ല മരണവേളയിൽ ഈ ഫാത്തിമ റലിത്തലാൻ കരയുകയും ചിരിക്കുകയും ചെയ്ത ഒരു രംഗമുണ്ടായിട്ടുണ്ട് രോഗത്തിൽ കിടക്കുന്ന എന്തോ ഒരു സ്വകാര്യം കേൾക്കുന്നത് പോലെ ചെവി അടുത്തേക്ക് വെച്ചു എന്നിട്ട് തല ഉയർത്തിയിട്ട് ഫാത്തിമർ അലി അള്ളാഹു തലാ കരഞ്ഞു കുറച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ ഒന്നും കൂടെ അങ്ങനെ തല അടുത്തേക്ക് വിളിച്ചിട്ട് ഒരു സ്വകാര്യം കൂടി പറഞ്ഞപ്പോ ഫാത്തിമർ അലി അള്ളാഹുത്തിയത് കണ്ടു നിൽക്കുന്നവര് എന്തായാലും നിങ്ങൾ ആദ്യം കരഞ്ഞ പിന്നെന്താ ചിരിച്ചത് ഫാത്തിമർ അലി അള്ളാഹു പറഞ്ഞു ആദ്യം അള്ളഹാന്റെ റസൂൽ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ ഫാത്തിനോട് അടുക്കുകയാണ് അള്ളാഹാന്റെ റസൂലിന്റെ ജീവിതാന്തൃത്തിലേക്കുള്ള പോക്കാണ് അത് കേട്ടപ്പോഴാണ് ഞാൻ കരഞ്ഞത് പിന്നെ എനിക്ക് ചിരിച്ചതെഴാണ് എന്റെ കാലശേഷം എന്നോടാദ്യം അടുത്ത് വരിക എന്നിലേക്ക് ആദ്യം അതെ അത് കേട്ടപ്പോ ആറുമാസം തികഞ്ഞപ്പോഴേക്ക് ലോകമുസ്ലിം നേതാക്കളുടെ നേതാവ് ലോക മുസ്ലിം സ്ത്രീകളുടെ നേതാവ് സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് അവരും ഈ ലോകത്തോട് വിട പറഞ്ഞു അങ്ങനെ വഫാത്താകുമ്പോ ഉണ്ടായിരുന്ന ഏക മകളാണ് ഫാത്തിമർ അലി അള്ളാഹു വൻഹ അപ്പൊ ഇവരൊക്കെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലമിന്റെ കാലത്ത് തന്നെ ഉണ്ടായവരും അതിന്റെ ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുമൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലായി ാഹു അലൈഹി വസ്ലമിനെ കുറിച്ച് നന്നായി നമ്മൾ മനസ്സിലാക്കുക അവിടുത്തെ ജീവിതത്തിന്റെ തെളിമയും പരിശുദ്ധിയും നിർമ്മലതയും ലോക സമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലാക്കി കൊടുക്കുക അവിടുത്തോടുള്ള സ്നേഹം നാം നിലനിർത്തുക അള്ളാഹു റബ്ബുലാലോചിതം സ്നേഹിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നാഥൻ നമുക്ക് തുണയുകുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്

اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين اللهم ربنا تقبل منا إنك أنت السميع العليم اللهم صل على محمد وعلى آل محمد والسلام عليكم ورحمة الله وبركاته